എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ സർക്കാരിൽ സ്റ്റോർ കീപ്പർ ജോലി എന്നുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്ലൈ ചെയ്യുന്നതിനുള്ള കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് നവംബർ 10-ാം തീയതിയാണ്. സ്റ്റോർ കീപ്പർ, അതുപോലെ തന്നെ MTS, multi tasking staff vacancy വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പറിന് പ്ലസ് ടുവും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് എസ്എൽസിയുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. Store keeper grade 1, grade 2 വേക്കൻസീസിന് notification ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പർ 18 വയസ്സ് മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. എംടിഎസിന് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് എസ്എൽസിയും 2 വർഷത്തെ എക്സ്പീരിയൻസും സ്റ്റോർ കീപ്പറിന് പ്ലസ് ടുവും 2 വർഷത്തെ റിലവൻറ്റ് ഫീൽഡ് എക്സ്പീരിയൻസും ആവശ്യമാണ്. വേക്കൻസീസ് വന്നിരിക്കുന്നത് കോസ്റ്റ് ഗാർഡിലാണ്. കോസ്റ്റ് ഗാർഡ് നോർത്ത് വെസ്റ്റിലാണ് നവംബർ 10 വരെ അപ്ലൈ ചെയ്യാവുന്ന ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.